ഭാരതാംബയെ ചൊല്ലിയുള്ള വിവാദം വിടാതെ ഗവർണറും സർക്കാരും. പ്രത്യയശാസ്ത്രത്തിനും രാഷ്ട്രീയത്തിനും മുകളിൽ ഭാരത് മാതാ സങ്കല്പത്തെ കാണുന്നുവെന്ന് ജന്മഭൂമിയിലെ ലേഖനത്തിൽ ആർ വി ആർലേക്കർ പറഞ്ഞു. ബി ജെ പി പ്രതിഷേധത്തിന് പിന്നിൽ രാജ്ഭവനാണെന്ന ആരോപണവുമായി വിദ്യാഭ്യാസ മന്ത്രി വി.ശിവൻകുട്ടി രംഗത്തെത്തി. പ്രതിഷേധത്തിനിടെയുള്ള സംഘർഷത്തിൽ ഭീഷണിയുമായി മുൻ ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനും രംഗത്ത് വന്നു.
അടിയന്തരാവസ്ഥ കാലത്തെ ഓർമ്മകളെക്കുറിച്ചുള്ള ലേഖനത്തിലും ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ ഊന്നിയത് ഭാരതാംബയിലും ആർ എസ് എസിലും. അടിയന്തരാവസ്ഥാ കാലത്താണ് ഭാരതാംബ സങ്കല്പം കൂടുതൽ തെളിമയോടെ മനസ്സിലാക്കിയത്. ഭാരതമാതാവിനു വേണ്ടി കൂടുതൽ പ്രവർത്തിക്കണമെന്ന ആഗ്രഹം ശക്തമായെന്നും ഗവർണർ എഴുതുന്നു. ആർ എസ് എസ് ആഭിമുഖ്യവും ഗവർണർ തുറന്നു പറയുന്നുണ്ട്. പഠനത്തേക്കാൾ തനിക്ക് താൽപ്പര്യം ആർ എസ് എസ് ശാഖയിലായിരുന്നു. അടിയന്തരാവസ്ഥ സംഘപ്രചാരകനാകാനുള്ള പ്രേരണ ശക്തമാക്കിയെന്നും ഗവർണർ പറഞ്ഞു. ആർ എസ് എസുമായി സഹകരിച്ചിട്ടുണ്ടെന്ന എം വി ഗോവിന്ദന്റെ പരാമർശമുണ്ടാക്കിയ വിവാദത്തിലും ഗവർണർ പങ്കാളിയാകുന്നുണ്ട്. അടിയന്തരാവസ്ഥയ്ക്കെതിരെ പ്രതിഷേധിച്ചതിന് ഗോവയിൽ അറസ്റ്റിലായത് ആർ എസ് എസ് ജനസംഘം പ്രവർത്തകരായിരുന്നു. കമ്മ്യൂണിസ്റ്റുകാരോ സോഷ്യലിസ്റ്റുകളോ ജയിലിലായില്ല. അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം നടന്ന തെരഞ്ഞെടുപ്പിൽ കമ്മ്യൂണിസ്റ്റുകാരും സോഷ്യലിസ്റ്റുകാരും ഞങ്ങളും ചേർന്നാണ് പ്രവർത്തിച്ചതെന്നും ജന്മഭൂമിയിലെ ലേഖനത്തിൽ ഗവർണർ എഴുതി. മറുവശത്ത് കഴിഞ്ഞ ദിവസങ്ങളിൽ മന്ത്രിവാഹനത്തിന് നേരെ ഉണ്ടായ പ്രതിഷേധങ്ങൾക്ക് പിന്നിൽ രാജ്ഭവനാണെന്ന് ആരോപിക്കുകയാണ് വിദ്യാഭ്യാസ മന്ത്രി വി.ശിവൻകുട്ടി.
ഈ തെരുവിൽ യുദ്ധം മനഃപൂർവ്വം ഒരു കലാപം സൃഷ്ടിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമമാണ്. ഇതിന് രാജ്ഭവനിലെ പിന്നെ ഉപദേശമുണ്ട്. രാജ്ഭവനിൽ രണ്ട് കടുത്ത ആർ എസ് എസ്കാർ അവിടെ പ്രവർത്തിക്കുന്നുണ്ട്. ആ രണ്ടുപേരും ഗവർണറോട് ഉപദേശിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ അവരാണ്, ഗവർണർക്ക് അറിയില്ലല്ലോ, അവരാണ് ഇത് ഈ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചെയ്യണമെന്നുള്ള നിലയിൽ പക്ഷേ ചെയ്യണമെന്ന് പറഞ്ഞതിനൊക്കെ ഏശ് ഏശുന്നില്ല.
പ്രതിഷേധത്തിനിടെയുണ്ടായ സംഘർഷത്തിൽ ഭീഷണിയുമായി ബി ജെ പി മുൻ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനും രംഗത്തെത്തി. തീക്കൊള്ളി കൊണ്ട് തലചൊറിയാൻ നിൽക്കേണ്ടെന്നും കോൺഗ്രസുകാരോടെടുക്കുന്ന രക്ഷാപ്രവർത്തനം ഞങ്ങളോട് വേണ്ടെന്നുമാണ് സുരേന്ദ്രൻ പറഞ്ഞത്. പ്രതിഷേധങ്ങളുടെ പശ്ചാത്തലത്തിൽ തലസ്ഥാന നഗരിയിൽ പോലീസ് സുരക്ഷ കൂടുതൽ ശക്തമാക്കി. News Malayalam, തിരുവനന്തപുരം.